ഹലോ, മത്സര പരീക്ഷകളിൽ ചോദിക്കുന്ന മാത്തമാറ്റിക്സിലെ Profit and Loss എന്ന് പറഞ്ഞ ഭാഗത്തൊരു ചോദ്യം നോക്കാം. Kiran nine thousand nine hundred രൂപയ്ക്ക് രണ്ട് ടേബിൾ, രണ്ട് മേശ വിറ്റു. ഒന്നിന് ടെൻ പെർസെൻറ്റേജ് Profit, രണ്ടാമത്തേന് ടെൻ പെർസെൻറ്റേജ് Loss. ആ കച്ചവടത്തിൽ ആകെ പ്രോഫിറ്റാണോ ലോസാണോ എത്ര ശതമാനം? ചോദ്യം ഇതാണ്. കിരൺ രണ്ട് മേശ വിൽക്കുന്നു, രണ്ടും ഒരേ വിലയ്ക്കാണ് വിറ്റിട്ടുള്ളത്, നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് റുപ്പീസിന്. ഒരു മേശ വിറ്റപ്പോൾ ആൾക്ക് ടെൻ പെർസെൻറ്റേജ് Profit കിട്ടി, ഒരു മേശ വിറ്റപ്പോൾ ടെൻ പെർസെൻറ്റേജ് Loss ആയിപ്പോയി. അങ്ങനെയാണെങ്കിൽ ടോട്ടലി ആകെ കച്ചവടത്തിൽ ആൾക്ക് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എത്ര ശതമാനം? ഇതിൻ്റെ ഓപ്ഷൻസിൽ പ്രോഫിറ്റുമില്ല ലോസുമില്ല, സെയിം ആണ് രണ്ടും എന്നൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ നോർമലി തിങ്ക് ചെയ്യുമ്പോൾ രണ്ട് മേശയും ഒരേ വിലയ്ക്കാണ് വിറ്റേക്കണത് അല്ലേ? ഒന്നിന് ടെൻ പെർസെൻറ്റ് ലാഭം കിട്ടി, അപ്പോൾ ഒന്നിന് ടെൻ പെർസെൻറ്റ് നഷ്ടം കിട്ടി. അപ്പോൾ ഓവറോൾ ആൾക്ക് എന്താണ്? അപ്പോൾ അവിടെ ലാഭമാണോ നഷ്ടമാണോ, അതെയോ ലാഭമോ നഷ്ടമോ ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് തോന്നും ലാഭമോ നഷ്ടമോ ഒന്നും ഇല്ലേ എന്നൊക്കെ. പക്ഷേ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് ഇത് കണ്ടുപിടിക്കാനുള്ളൊരു ഒരു സിമ്പിൾ മെത്തേഡാണ് ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. നോർമലി നമ്മളിത് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ നോർമൽ മെത്തേഡ് പോവുകയാണെങ്കിൽ ഫസ്റ്റ് ടേബിളിൻ്റെ കോസ്റ്റ് പ്രൈസ് നമ്മൾ കണ്ടുപിടിക്കണം, ടെൻ പെർസെൻറ്റേജ് Profit ആണ്, അതിനെ വാങ്ങിയ വില കണ്ടുപിടിക്കണം. സെക്കൻഡ് ടേബിളിൻ്റെയും അതുപോലെ തന്നെ Loss വെച്ചുകൊണ്ട് കോസ്റ്റ് പ്രൈസ് കണ്ടുപിടിക്കണം. എന്നിട്ട് ടോട്ടൽ കോസ്റ്റ് പ്രൈസ് എടുക്കണം, ടോട്ടൽ സെല്ലിംഗ് പ്രൈസ് എടുക്കണം, ആകെ ലാഭമാണോ നഷ്ടമാണോ എന്ന് നോക്കിയിട്ട് പെർസെൻറ്റേജിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഇത്രയും ചെയ്ത് വരുമ്പോൾ നല്ല സമയമെടുക്കും. നമ്മളൊരു സിമ്പിൾ Trick ഉപയോഗിച്ചിട്ട് ഇത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പോവാണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ സെയിം വിലയ്ക്ക് രണ്ട് ഐറ്റം വിറ്റു, ഒന്നിന് ലാഭം ഒന്നിന് നഷ്ടം, രണ്ടും ഒരേ ശതമാനത്തിലാണെങ്കിൽ ആ കച്ചവടത്തിൽ എങ്ങനെ പോയാലും ആൾക്ക് Loss ആയിരിക്കും. ഇത് നിങ്ങൾ പഠിച്ചു വെച്ചോളാം. ഒരേ വിലയ്ക്ക് രണ്ട് ഐറ്റം വിൽക്കുന്നു, സെയിം പെർസെൻറ്റേജ് ലാഭവും സെയിം പെർസെൻറ്റേജ് നഷ്ടമാണെങ്കിൽ ആ കച്ചവടത്തിൽ ഓവറോൾ ആൾക്ക് നഷ്ടമായിരിക്കും. ഇനി എത്ര ശതമാനം അത് കാണാൻ ദാ ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചാൽ മതി. X square by hundred percentage ആണ് ആ ഒരു ഇക്വേഷൻ. ഇവിടെ എക്സ് എന്ന് പറഞ്ഞാൽ ഈ കച്ചവടത്തിലെ ആളുടെ ലാഭം അല്ലെങ്കിൽ നഷ്ടം അത് എത്ര ശതമാനമാണ്, ആ വാല്യൂ ആണ് എക്സ് എന്ന് പറയുക. ഇവിടെ ten percentage profit ten percent loss. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ ടെൻ ആണ്. സോ നമ്മുടെ ഇക്വേഷനിൽ എക്സിന് പ്ലേസിൽ ടെൻ കൊടുത്താൽ ten square by hundred percentage ആയിരിക്കും ആളുടെ ഓവറോൾ നഷ്ടം. ടെൻ സ്ക്വയർ എത്രയാണ്? Hundred. So hundred by hundred which is equal to one percentage ആയിരിക്കും ആളുടെ ഓവറോൾ നഷ്ടം. അപ്പോൾ ഇത്രയും പഠിച്ചു വയ്ക്കുക. സെയിം പ്രൈസിന് രണ്ട് ഐറ്റം വിറ്റു, ഒന്ന് ഒരു ശതമാനം ലാഭവും രണ്ടാമത്തത് അതേ ശതമാനം നഷ്ടവുമാണെങ്കിൽ ഓവറോൾ ആ കച്ചവടത്തിൽ നഷ്ടമായിരിക്കും. ആ നഷ്ടം എത്ര ശതമാനം എന്ന് ചോദിച്ചാൽ ഓർത്ത് വെക്കേണ്ട equation X square by hundred percentage. X എന്ന് പറഞ്ഞത് എത്ര ശതമാനമാണ് ലാഭം അല്ലെങ്കിൽ നഷ്ടം, അതാണ്. അത് എക്സിൻ്റെ പ്ലേസിൽ കൊടുത്താൽ നമുക്ക് സിമ്പിളായിട്ട് X square by hundred percentage വെച്ചിട്ട് ആ നഷ്ട ശതമാനം അഥവാ Loss പെർസെൻറ്റേജ് കണ്ടുപിടിക്കാം. ഈ ടെൻ പെർസെൻറ്റേജിന് പകരം ട്വൻറ്റി പെർസെൻറ്റേജ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആളുടെ ഓവറോൾ നഷ്ടമെന്ന് മനസ്സിലായല്ലോ, അത് എത്ര ശതമാനമാണെന്ന് കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യാമോ?